chenganassery അതിരൂപത ചെയ്യുന്ന മഹത്തായ സേവനങ്ങളെ പ്രശംസിച്ച് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ക്യാൻസർ രോഗികൾക്ക് ആശാകേന്ദ്രവും അഭയകേന്ദ്രവുമായ തിരുവനന്തപുരത്തുള്ള ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ലൂർദ് മാതാ കെയർ ഹോമിലെ അന്തേവാസികളോടൊത്ത് ഓണാഘോഷത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
It is gratifying to know that Lourdes Mata Care had identified the alleviation of the pains of needy cancer and critical patients through compassion and care as the best way to serve God. Therefore, it has been helping the needy patients by providing free accommodation, food, blood donation, blood donation, and ambulance services.
രോഗങ്ങളല്ല മനുഷ്യനെ വിഷമിപ്പിക്കുന്നതെന്നും മറിച്ച് ആരുമില്ല എന്ന തോന്നലാണെന്നും സഭയുടെ ഏറ്റവും മിഴിവാർന്ന മുഖമാണ് കാരുണ്യത്തിന്റെ മുഖമെന്നും ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
നമ്മുടെ ഈ ലൂർദ്
ലൂർദ് മാതാ കെയറിൽ ആ, കെയറിലെ അന്തേവാസികൾക്ക് യഥാർത്ഥത്തിൽ അവർക്ക് വേണ്ടി
ഒപ്പം ആണ് നമ്മളെല്ലാവരും എന്നവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അവരുടെ ജീവിതത്തിന് പ്രത്യാശയുണ്ടാവണം. ആ, രോഗങ്ങളല്ല മനുഷ്യനെ വിഷമിപ്പിക്കുന്നത്, മറിച്ച് ആരുമില്ല എന്നുള്ളൊരു തോന്നലാണ് എന്ന് എനിക്ക് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തലസ്ഥാന നഗരിയിലേക്ക് കടന്നു വരുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, പ്രത്യേകിച്ച് ആർ സി സിയിലും മെഡിക്കൽ കോളേജിലും കടന്നു വരുന്നവർക്ക് ഇവിടെ ആരൊക്കെയുണ്ട് അവർക്ക് വേണ്ടി എന്നുള്ള ഒരു തോന്നൽ, ഒരു ബോധ്യം കൊടുക്കാൻ ഈ സെന്ററിന് സാധിക്കുന്നുണ്ട്.
ഇവിടെ ആരൊക്കെയുണ്ട് അവർക്ക് വേണ്ടി എന്നുള്ള ഒരു തോന്നൽ, ഒരു ബോധ്യം കൊടുക്കാൻ ഈ സെന്ററിന് സാധിക്കുന്നുണ്ട്.
Lourdes Matha care trust chairman father Morley Kaithaparambil, care home director father Moban Chooravadi എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ പോലും സാധിക്കാത്ത നിരവധി പേർ ഉണ്ടെന്നും തന്റെ മരണം വരെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഉന്നമനത്തിനായാണ് തന്റെ പ്രവർത്തനമെന്നും മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് പങ്കുവച്ചു. ചടങ്ങിൽ നിർധനരായ രോഗികൾക്കും ക്യാൻസർ ബാധിതരായ കുഞ്ഞുങ്ങൾക്കുമുള്ള ചികിത്സാ സഹായം, വിദ്യാഭ്യാസ സഹായം, ഓണക്കോടികളുടെ വിതരണം, ഭക്ഷ്യധാന്യ കിറ്റുകളുടെ വിതരണം എന്നിവ ഗവർണർ നിർവഹിച്ചു. കേരള സംസ്ഥാന ഗവൺമെന്റിന്റെ വനിതാ രത്നം അവാർഡിന് അർഹരായ ശാന്ത ജോസ് ശങ്കൂരിക്കൽ, കെ സി ബി സി ഗുരുപൂജ പുരസ്കാരം ലഭിച്ച ജോയി തോട്ടാൻ, ചങ്ങനാശ്ശേരി അതിരൂപതയുടെ എക്സലൻസ് അവാർഡ് ജേതാവായ ടി ദേവപ്രസാദിനെയും ലൂർദ് മാതാ കെയറിന്റെ ഉപകാരികളെയും ചടങ്ങിൽ ഗവർണർ ആദരിച്ചു. ക്യാൻസർ രോഗികളോടൊപ്പം ഓണസദ്യയിലും ഗവർണർ പങ്കെടുത്തു. ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത മാർ ജോസഫ് പെരുന്തോട്ടം രക്ഷാധികാരിയായ ലൂർദ് മാതാ കെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിന് എതിർവശം പി ടി ചാക്കോ നഗറിൽ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് ലൂർദ് മാതാ ക്യാൻസർ കെയർ സെന്റർ. നിർധനരായ നൂറ്റി ഇരുപതോളം ക്യാൻസർ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും സൗജന്യ താമസം, ഭക്ഷണം, ആംബുലൻസ് സൗകര്യം, വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ദിവസേന ഭക്ഷണ വിതരണം, ചികിത്സാ സഹായങ്ങൾ, രക്തദാന സേവനം, കൗൺസിലിംഗ് തുടങ്ങി ഒട്ടേറെ സേവനങ്ങളാണ് ലൂർദ് മാതാ കെയർ നൽകി വരുന്നത്. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട പാവപ്പെട്ട സ്ത്രീകളെ സംരക്ഷിക്കുന്നതിന് നെടുമങ്ങാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന Mother Teresa old age home Lourdes Matha കെയറിന്റെ സഹോദരി സ്ഥാപനമാണ്. Shekinah news, Thiruvananthapuram.